ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നല്ലൊരു ഓർക്കിഡിനെ കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു സഹോദരിയോട് വാങ്ങിച്ച ചെടികളാണ്. അവരുടെ ഇത് യൂട്യൂബിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവരുടെ പിന്നെ വാട്സപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എൻ്റേതായ ഇഷ്ടത്തിനൊരു പേര് ഇട്ടുള്ള വാട്സപ്പാണ്. അവരുടെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ അവരൊരു സത്യസന്ധതയുള്ള ഒരു ഉമ്മച്ചിയാണേ. അവർക്ക് പിന്നെ ഹജ്ജിന് പോകാനുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു എനിക്ക് ചെടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് ചെടി അവരോട് ഇത് അവരുടെ ചെടികൾ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. ഞാനത് മേടിച്ചതാണിത്. ഈ ചെടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ പൂവാകാറായ ചെടികളാണ്. അപ്പോൾ ഞാനിത് ബോക്സൊക്കെ തുറന്ന് നോക്കുന്നേ ഉള്ളൂ, നല്ലതാണോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനത് നോക്കി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിന് ഒത്തിരി സന്തോഷം തോന്നി. ഒന്ന് രണ്ട് ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഇച്ചിരി ചെറുതായിട്ടുള്ളൂ. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ടുള്ള കരിയെ, ഓട്, പിന്നെ ചകിരി, പിന്നെ അതിന് മുക്കാനുള്ള കീടനാശിനിക്കുള്ള ഇതാണ് അത്. ഇത് ഞാൻ പിന്നെ ഓ ഇത് ഈ വെള്ളം ഈ വെള്ളം ഞാൻ കുറച്ച് മഞ്ഞൾ മഞ്ഞളും നല്ല ഭംഗിയുള്ള ഇത് വെള്ളം ഉണ്ടായിരുന്നു എനിക്ക്, മഞ്ഞളുണ്ടായിരുന്നു. ആ മഞ്ഞൾ പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ മഞ്ഞൾപ്പൊടിയിട്ട് പിന്നെ രണ്ട് കറ്റാർവാഴപ്പോളയുടെ ഇത് വേര് വരാനൊക്കെ പെട്ടെന്ന് വരാൻ നല്ലതാണ്. അപ്പോൾ അത് രണ്ടും അതും അരച്ച് ഇതിനകത്ത് ചേർത്താണ് ഞാൻ ഇതിനെ മുക്കാൻ വേണ്ടി കീടനാശിനിയായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം പിന്നെ മറ്റേ പിന്നെ സാഫ് മുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇത് കൂട്ടല്ലേ, രാസവസ്തുപ്പെട്ടതല്ലേ. അപ്പോൾ ഇത് ജൈവവും രാസവും കൂടെ ശരിയാകത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ചെടികളാണ് അവരെനിക്ക് ഞാൻ അവരോട് വാങ്ങിച്ചത്. ഇതെല്ലാം ഞാനിപ്പോൾ നന്നായിട്ട് അതിനകത്തൊക്കെ മുക്കി നല്ല ചെടി നല്ല ചട്ടിക്കകത്തൊക്കെ ഉറപ്പിച്ച് നല്ല സൂപ്പറായിട്ട് ഞാൻ വെച്ചു. അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ പൂക്കൾ ഉണ്ടാകാനായി ചെടികളൊക്കെ അതിനകത്തുണ്ട്. എല്ലാം മൊട്ടായിട്ടുള്ള ചെടികൾ ചെടിയുണ്ട്. പിന്നെ ഒന്ന് ഒന്നോ രണ്ടോ എങ്ങാണ്ട് ആ കവിളിലിങ്ങനെ മൊട്ട് വന്നിരിക്കുന്നത് ഞാൻ കണ്ടു. അത് അതുണ്ട്. പിന്നെ എനിക്കൊരു ചെടി അവർ ഫ്രീയും തന്നു. അതവരുടെ വിഷമം കൊണ്ട് അവരെനിക്ക് തന്നതാണ്. കാരണം ഉണ്ടല്ലോ, എന്നോട് നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന് പറഞ്ഞത്. പിന്നെ പോസ്റ്റ് ചാർജ് പറഞ്ഞത് നൂറ്റി മുപ്പത് രൂപയാണ്. ഞാനത് അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അന്നേരമാണ് അവർ പറയുന്നത് നൂറ്റി ഇരുന്നൂറ് രൂപയുണ്ട്. ഇത് മുഴുത്ത പാക്കറ്റായിരുന്നു. ഇരുന്നൂറ് രൂപയുണ്ട്, അതിന് ഞാനൊരു ചെടി വെച്ചേക്കാം എന്നും പറഞ്ഞ് അവർ പൂവുള്ളൊരു ചെടിയാണ് എനിക്കതിനകത്ത് വെച്ചിരിക്കുന്നത്. അത് ഞാൻ കണ്ടു, ഇതാണ് പൂവുള്ള ഈ മനോഹരമായ പൂവുള്ള ചെടിയാണ് എനിക്കവർ ഫ്രീ ആയിട്ട് വെച്ചത്. അപ്പോൾ ഞാൻ എഴുപത് രൂപയും കൂടെ അവരുടെ ഇത് അവർ ഹജ്ജിന് പോവുക. ഞാനതുകൊണ്ട് അല്ലേലും ഞാൻ മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തിച്ചിട്ട് എനിക്കൊരു ആദായമൊന്നും എനിക്ക് വേണ്ട. പറഞ്ഞാൽ ഞാനതുപോലെ ചെയ്യും. എന്നെ പറ്റിച്ചു കഴിഞ്ഞാൽ എന്നെ പറ്റിക്കുന്നവരെ ഒന്നും ദൈവം വെറുതെ വിടത്തില്ല. അങ്ങനെയാണ്, ഞാൻ ആരെയും പറ്റിക്കാറുമില്ല. അപ്പോൾ ഇവരുടെ ആ നിഷ്കളങ്ക ഇത് കേട്ടപ്പോൾ ഞാൻ പൈസ അയച്ചു കൊടുത്തു. എനിക്ക് നല്ല മനോഹരമായൊരു ചെടി അതിന് പകരമായിട്ട് അവർ വെച്ച് തന്നു. അവരുടെ നിഷ്കളങ്ക മനോഭാവത്തിന് ആയിരം നന്ദി.
അവർ ഹജ്ജിന് പോയി നന്നായി വരാൻ ഞാൻ ദൈവത്തോട് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. പോയി വരുമോ സഹോദരി.